സാംസ്കാരിക സമ്മേളനം നടന്നു ലോക ഭിന്നശേഷി വാരാചരണത്തിന്റെ സാംസ്കാരിക സമ്മേളനം കൊടുങ്ങൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ കൊടുങ്ങൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു കൊടുങ്ങൂർ മുനിസിപ്പൽ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആർ സി ബി പി സി പി എം മോഹൻരാജ് സ്വാഗതം പറഞ്ഞു തൃശൂർ എസ് എസ് കെ ഡി പി ഒ ബ്രിജി കെ ബി പദ്ധതി വിശദീകരണം നടത്തിയ ചടങ്ങിൽ ആർ സി ട്രെയിനർ നീതോസു ഭാഷ് നന്ദി പറഞ്ഞു സംസാരിച്ചു തായ്ലാന്റിൽ വെച്ച് നടന്ന ഇന്റർനാഷണൽ വേൾഡ് എബിലിറ്റി സ്പോർട്സ് യൂത്ത് ഗെയിംസിൽ ക്ലബ് ത്രോ വിഭാഗത്തിൽ ഗോൾഡ് മെഡൽ ലഭിച്ച മുഹമ്മദ് അഫ്താബിന് ആദരവ് കൊടുത്ത ചടങ്ങിൽ വിവിധ മത്സരങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കും പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയം കൈവരിച്ച പ്രതിഭകൾക്കും സമ്മാനങ്ങൾ വിതരണം ചെയ്തു ചടങ്ങിൽ എടുലങ്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു രാധാകൃഷ്ണൻ കൊടുങ്ങൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി ഡയറ്റ് ഫാക്കൽറ്റി മുഹമ്മദ് റാഫി വെള്ളാങ്കല്ലൂർ സ്പെഷ്യലിസ്റ്റ് അധ്യാപകൻ അജീസ് എന്നിവർ ഹെൽത്തിൽ അടക്കമുള്ള ഒരുപാട് ആളുകളുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ആ മോനെ നമുക്ക് തായ്ലാന്റിലേക്ക് ഉമ്മയോടൊപ്പം എത്തിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷം ആ കുടുംബം അടക്കം വന്നിട്ടുണ്ട് അതുപോലെ തന്നെ മറ്റുള്ള വിദ്യാർത്ഥികളും എല്ലാവർക്കും നമുക്കിതൊരു അനുഭവം ഒരു പാഠവുമാണ് തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടികളെ വേണ്ട പ്രോത്സാഹനവും പരിശീലനവും ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവരെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ മുഹമ്മദ് അഫ്താബ് തീർച്ചയായിട്ടും ഈ മോന് എല്ലാവിധ ആശംസകളും തുടർന്ന് ഒരു ഒത്തിരി ഒത്തിരി മേഖലകളിൽ ഇനിയും തിളങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ് ഇവിടെ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാം ഒഫീഷ്യലായിട്ട് ആയിട്ട് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ കുട്ടികളുടെ കലാപരിപാടികൾ നടക്കുകയാണ് നടക്കുകയാണ് അല്ലേ നമ്മുടെ മക്കളൊക്കെ എത്ര നല്ല രീതിയിലാണ് ഇവിടെ പാട്ടൊക്കെ സാധാരണ കുട്ടികളോടൊപ്പം മത്സരിച്ച് നമുക്ക് നേടിത്തന്നിട്ടുണ്ട് ലളിതഗാനത്തിന് ഫസ്റ്റ് നമ്മുടെ നേടിത്തന്നോ ചാരുത അതുപോലെ തന്നെ കാളിദാസ് ബുള്ളറ്റ് സ്കൂളിലെ ഞാൻ ഒരു പ്രാവശ്യം ആ സ്കൂളിൽ ഇൻസ്പെക്ഷൻ ഇൻസ്പെക്ഷനിൽ ഒന്ന് പരിചയപ്പെട്ടേ ഉള്ളൂ തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി